പോലീസിനെ ഭയന്നോടവെ എം ഡി എം എ വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. കേരളത്തിലെ മുക്കിലും മൂലയിലും വരെ യുവാക്കൾ അനധികൃതമായി ഉപയോഗിക്കുന്ന ഒരു രാസലഹരിയായി ഇന്ന് എം ഡി എം എ മാറിയിരിക്കുന്നു. മെത്താംഫിറ്റമൈൻ എന്നറിയപ്പെടുന്ന ഒരു നിർമ്മിത രാസലഹരിയാണ് എം ഡി എം എ. ഇത് ഉപയോഗിക്കുന്നവരിൽ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവ ക്രമാതീതമായ അളവിൽ ഉയരുന്നു. വിശപ്പും ഉറക്കവും കുറയുകയും കായികശേഷി കൂടിയതായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറോട്ടോണിൻ, ഡോപ്പമിൻ എന്നിവയെ ഉത്തേജിപ്പിക്കുന്നതിലൂടെയാണ് ഈ അനുഭവങ്ങൾ ലഭിക്കുന്നത്. ഇതിനാൽ തന്നെ ഇത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ഒപ്പമുള്ളവരോട് തീവ്രമായ സ്നേഹവും അഭിനിവേശവും ഉണ്ടാകുന്നു. കൂട്ടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി കൊല്ലാനും ചാവാനും മടിയില്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവർ എത്തുന്നു. ദീർഘകാലം എം ഡി എം എ ഉപയോഗിക്കുന്ന വ്യക്തികളുടെ എല്ലുകളും പല്ലുകളും പൊടിഞ്ഞു പോകുന്നു. ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ എന്നിവ വർദ്ധിക്കുന്നു. അമിതമായ വിയർപ്പ്, ദാഹം, ഓക്കാനം എന്നിവ ഉണ്ടാകുന്നു. ശരീര താപനില ക്രമാതീതമായ അളവിൽ ഉയരുകയും ഇത് ഹൃദയസ്തംഭനത്തിലേക്കും നിർജ്ജലീകരണത്തിലേക്കും നയിക്കുകയും പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ മാംസപേശികൾ വലിഞ്ഞു മുറുകുക, വിറയൽ അനുഭവപ്പെടുക, മൂത്രമില്ലാത്ത അവസ്ഥ ഉണ്ടാകുക, കാഴ്ച മങ്ങുക, ബോധക്ഷയം സംഭവിക്കുക, അനിയന്ത്രിതമായ വിറയൽ അനുഭവപ്പെടുക എന്നിവയും ഉണ്ടാകുന്നു. ഇത് കരളിനെയും വൃക്കകളെയും തകരാറിലാക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. എന്നാൽ കഞ്ചാവിനെയോ മദ്യത്തെയോ പോലെ കാര്യമായ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ലഹരി വസ്തുവല്ല എം ഡി എം എ എന്നാണ് ചില ആധുനിക പഠനങ്ങൾ തെളിയിക്കുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ ഉപയോഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മതിയായ കൗൺസിലിംഗും മാനസിക പിന്തുണയും ചികിത്സയും ലഭ്യമായാൽ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും എന്നത് പ്രത്യാശ നൽകുന്ന ഒരു കണ്ടെത്തലാണ്. അതേസമയം ഇതിന്റെ ഉപയോഗം തുടരുന്ന ഓരോ സെക്കൻഡിലും മരണത്തിലേക്കുള്ള യാത്രയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്.